കാട്ടുപന്നിയെ കൊല്ലാനും തിന്നാനും അനുമതി വേണമെന്നാണ് തന്റെ അഭിപ്രായമെന്ന് വനമന്ത്രി AK Saseendran. 1972 വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വേണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്രമന്ത്രിയെ നേരിട്ട് കണ്ടപ്പോൾ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചതെന്നും മന്ത്രി പറഞ്ഞു. വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി ബില്ലും വനഭേദഗതി ബില്ലും AK Saseendran നിയമസഭയിൽ അവതരിപ്പിച്ചു.
കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കാനുള്ള ഒരു ഭേദഗതി നമുക്കാവശ്യമാണ്. അങ്ങനെ വന്നാൽ ഈ പറയുന്നത് പോലുള്ള നടപടികളൊന്നും ഇല്ലാതെ തന്നെ കാട്ടുപന്നിയെ വെടിവെക്കാനും നാം സഭയിലെ പല അംഗങ്ങളും പരസ്യമായി എന്ന് ഞാൻ പറയുന്നില്ല, സംസാരത്തിൽ അതിൻ്റെ ഇറച്ചി ഭക്ഷിക്കാനും കഴിയുന്ന ഒരു സാഹചര്യമുണ്ടാകുമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് ശരിയായ വഴിയെന്ന് ഞാനും കരുതുകയാണ്.
ധർമ്മസ്ഥലയിൽ ഓപ്പറേഷൻ ബംഗളഗുഡയുമായി SIT. വനമേഖലയോട് ചേർന്ന പ്രദേശങ്ങളിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾക്കായി പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്നും കണ്ടെത്തിയ 7 അസ്ഥികൂടങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചു. ധർമ്മസ്ഥല കേസുമായി ഇപ്പോൾ കണ്ടെത്തിയ അസ്ഥികൂടങ്ങൾക്ക് ബന്ധമുണ്ടോ എന്നതാണ് പ്രധാനമായും SIT അന്വേഷിക്കുന്നത്. വനത്തിനകത്ത് ദുർമന്ത്രവാദം നടന്നതായ സൂചനകളും പുറത്തുവരുന്നുണ്ട്. KV ബൈജുവിന്റെ റിപ്പോർട്ട്.
ധർമ്മസ്ഥലയിൽ ബംഗളഗുഡ കേന്ദ്രീകരിച്ചാണിപ്പോൾ SITയുടെ അന്വേഷണം നടക്കുന്നത്. ഓപ്പറേഷൻ ബംഗളഗുഡ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു ദൗത്യത്തിന് ഇന്നലെ രാവിലെ മുതലാണ് തുടക്കമായത്. എന്തായാലും ഈ മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങളൊപ്പം അസ്ഥികൾ ഒക്കെ ലഭിച്ചിട്ടുണ്ട്. തലയോട്ടി ഉൾപ്പെടെയുള്ള വസ്തുക്കൾ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് അനൗദ്യോഗികമായി ലഭിക്കുന്ന വിവരമനുസരിച്ച് 5ഓളം തലയോട്ടികളും നിരവധി അസ്ഥികളുമാണ് ഈ പ്രദേശത്തു നിന്നും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്തരം ഒരു സാഹചര്യത്തിൽ SIT വിശദമായ ഒരു പരിശോധന, അതായത് 20 ഏക്കറോളം വരുന്ന ബംഗളഗുഡ കേന്ദ്രീകരിച്ച് നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ ഇതിൽ ഈ ഒരു പ്രദേശം പരിശോധിക്കാൻ SITക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. എന്തായാലും 1995 മുതൽ 2014 വരെയുള്ള കാലഘട്ടത്തിലാണ് ഈ ധർമ്മസ്ഥലയിൽ ഇത്തരത്തിൽ നിരവധി കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ടെന്ന ഒരു വെളിപ്പെടുത്തലുണ്ടായത്. ഇതേ തുടർന്ന് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കേസാണ് അന്വേഷിക്കാൻ കോടതി നിർദ്ദേശമെങ്കിലും ഇപ്പോൾ 2014-ന് ശേഷമുള്ളതാണെന്ന് കരുതുന്ന മൃതദേഹാവശിഷ്ടങ്ങളാണ് ഇപ്പോൾ ഈ ബംഗളഗുഡയിൽ നിന്നും ലഭിച്ചത്. എന്തായാലും ഇതും SIT ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ ഈ ഇത്തരത്തിൽ അസ്ഥികൂടങ്ങളൊക്കെ ലഭിക്കുന്നതിന് മുറയ്ക്ക് ഈ അന്വേഷണം ഇനി ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ SITയുടെ ഭാഗത്തുനിന്നും ഒരു തീരുമാനമുണ്ടാകും. എന്തായാലും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഈ വസ്തുക്കളെല്ലാം തന്നെ ബംഗളൂരുവിലെ മടിവാലയിലെ ഫോറൻസിക് ലാബിലേക്ക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. നേരത്തെ മൃതദേഹങ്ങൾ ലഭിച്ചതും ഇതേ ബംഗളഗുഡ വനത്തിനകത്തുള്ള 11A എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ഈ ഉപരിതലത്തിൽ ഇത്തരത്തിൽ ചിതറിക്കിടക്കുന്ന രീതിയിലുള്ള മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഒരു പക്ഷേ ഈ ഭാഗം കേന്ദ്രീകരിച്ച് ആളുകൾ എത്താത്ത ഈ ഭാഗം കേന്ദ്രീകരിച്ച് ദുർമന്ത്രവാദം ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടാകുമെന്ന ഒരു സൂചനകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പോലീസിന്റെ വിശദമായ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഈ മൃതദേഹാവശിഷ്ടത്തിനൊപ്പം ഒരു സാരിയും ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മൃതദേഹം സ്ത്രീയുടേതാണെന്ന ഒരു സംശയവും ഉയരുന്നുണ്ട്. എന്തായാലും ഇതേതെങ്കിലും തരത്തിൽ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ സ്ഥലമോ സൗജന്യയുടെ കൊല്ലപ്പെട്ട സൗജന്യയുടെ അമ്മാവൻ വിട്ടലഗൗഡ ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് നിന്നല്ല ഇപ്പോൾ മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചത്. ഇത് വനത്തിനകത്ത് മഹസർ തയ്യാറാക്കാൻ പോകുമ്പോൾ ഇത്തരത്തിൽ ഉപരിതലത്തിൽ ചിതറിക്കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ ഉണ്ടായത്. എന്തായാലും ഇതിനെത്ര പഴക്കമുണ്ട് എന്നത് SIT അന്വേഷിക്കുന്നുണ്ട്. അതിനനുസരിച്ചായിരിക്കും ഇതിൽ ഈ കേസിന്റെ തുടർ കാര്യങ്ങൾ ഉണ്ടാകുക. ഏതായാലും നിർണായകമായ കണ്ടെത്തലാണിപ്പോൾ ധർമ്മസ്ഥല ബംഗളഗുഡ കേന്ദ്രീകരിച്ചിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ പ്രദേശം 40% വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ, വനത്തിനകത്തൊക്കെ ഈ SITയുടെ പരിശോധന പൂർത്തിയായിട്ടുണ്ട്. മറ്റുള്ള ഇടങ്ങളിൽ കൂടി പരിശോധന നടത്തുമെന്ന് തന്നെയാണ് SIT വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ ചിന്നയ്യ നേരത്തെ വെളിപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിന് ബന്ധമുണ്ടോ എന്നാണ് പ്രധാനമായും SIT അന്വേഷിക്കുന്നത്. വിപുലമായ അന്വേഷണം ഇത് സംബന്ധിച്ച് ആരംഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളുടെ ചോദ്യം ചെയ്യൽ ഉൾപ്പെടെ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് വീണ്ടും കൂടുതൽ മൃതദേഹാവശിഷ്ടങ്ങൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നതും ധർമ്മസ്ഥല കേസിനെ വളരെ ഏറെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അതിന്റെ തലം തന്നെ മാറുന്നു. SITയെ സംബന്ധിച്ചിടത്തോളം സങ്കീർണതകളും ഏറുന്നു. ധർമ്മസ്ഥലയിൽ നിന്നും KB Baiju, News 18.
ചികിത്സാ പിഴവ് മൂലമാണ് IAS ഓഫീസറായിരുന്ന M Nandakumar മരിച്ചതെന്ന ആരോപണവുമായി കുടുംബം. ശസ്ത്രക്രിയയിൽ പിഴവ് സംഭവിച്ചിട്ടും ബോധപൂർവം മറച്ചുവെക്കാൻ നന്ദകുമാറിനെ ആദ്യം ചികിത്സിച്ച SP Medifort ആശുപത്രി അധികൃതർ ശ്രമിച്ചെന്നാണ് മക്കളുടെ ആരോപണം. ഇനി ആർക്കും ഈ അവസ്ഥ ഉണ്ടാകരുതെന്നും നീതിക്ക് വേണ്ടി നിയമ പോരാട്ടം തുടരുമെന്നും നന്ദകുമാറിന്റെ മക്കൾ ന്യൂസ് 18നോട് പറഞ്ഞു.
ശസ്ത്രക്രിയയിലെ പിഴവുകൾ മൂലം വിലപ്പെട്ട ജീവനുകൾ നഷ്ടമാകുന്ന ഒരുപാട് വാർത്തകൾ കേരളം നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ 3 മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തിന്റെ മുൻ കളക്ടർ കൂടിയായിരുന്ന എം നന്ദകുമാർ അപ്രതീക്ഷിതമായി ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയ്ക്കെത്തുകയും പിന്നീട് ഒരു ശസ്ത്രക്രിയയെ തുടർന്ന് അബോധാവസ്ഥയിലാവുകയും ഒടുവിൽ കഴിഞ്ഞയാഴ്ച അദ്ദേഹത്തിന് മരണം സംഭവിക്കുകയും ചെയ്യുന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളൊക്കെ കേരളം ചർച്ച ചെയ്തതാണ്. പക്ഷെ അന്നൊന്നും ആ കുടുംബം മാനസികമായി ഒരു പരസ്യമായി അതുമായി ബന്ധപ്പെട്ട ഒരു പ്രതികരണം നടത്താൻ തയ്യാറാവുന്ന സാഹചര്യത്തിലല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പുറം ലോകം അറിയണം എന്ന താല്പര്യത്തിൽ നന്ദകുമാറിന്റെ മക്കളായ വിഷ്ണുവും പാർവതിയും എന്നോടൊപ്പം ചേരുന്നു. ഒരുപാട് ചർച്ച ചെയ്തതാണ് ഇങ്ങനെ ഒരു മെഡിക്കൽ നെഗ്ലിജൻസ് ഉണ്ടായി, അത് അദ്ദേഹത്തിന്റെ ജീവനെ വലിയ തരത്തിൽ ബാധിക്കുന്ന തരത്തിലേക്ക് മാറിയെന്ന കാര്യം. എന്തായിരുന്നു അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത്?
മെയ് 16-ാം തീയതി SP Medifort എന്ന ആശുപത്രിയിലായിരുന്നു അച്ഛൻ അഡ്മിറ്റ് ചെയ്തത്. അഡ്മിറ്റ് ചെയ്തത് വേറെ ഒരു ആരോഗ്യ സംബന്ധമായ സർജറിക്ക് വേണ്ടിയാണ് പോയത്. ആംപിറ്റിലെ ഒരു നോഡ് റിമൂവ് ചെയ്യുക എന്നുള്ള ഒരു ശസ്ത്രക്രിയക്കാണ് പോയത്. പക്ഷേ പിന്നീടത് ഹെമറേജ് ഉണ്ടെന്ന് ഹോസ്പിറ്റലുകാർ പറയുകയും അങ്ങനെ നമ്മൾ അതിലൊരു ചെറിയ ശസ്ത്രക്രിയയാണ്, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന ഉറപ്പ് അവർ നൽകി നമുക്ക് ഒരു സമയം തരാതെ പെട്ടെന്ന് ശസ്ത്രക്രിയ നടത്തുകയായിരുന്നു. പക്ഷെ അതിനുശേഷം അച്ഛൻ അബോധാവസ്ഥയിലായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അന്ന് അറിയുന്ന 20-ാം തീയതിയാണ് അറിയുന്നത് ഈ ബുദ്ധിമുട്ടുണ്ടായി എന്നറിയുന്നത്. അന്ന് രാത്രി തന്നെ നമ്മൾ അനന്തപുരി ഹോസ്പിറ്റലിലോട്ടേക്ക് മാറ്റുകയായിരുന്നു ചെയ്തത്.
ഈ എന്ത് ബുദ്ധിമുട്ടാണ് ശസ്ത്രക്രിയക്കിടയിൽ ഉണ്ടായതെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്? എന്താണ് അവരതിന് പറഞ്ഞ മറുപടി?
ഹൈപ്പോക്സിയ എന്നൊരു കണ്ടീഷനിലോട്ടാണ് വന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതിന് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നതെന്ന് അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു.
ഈ ഹൈപ്പോക്സിയ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾ സാധാരണ ആളുകൾക്ക്,
ബ്രെയിനിലോട്ടേക്ക് ഓക്സിജൻ ആവശ്യത്തിന് എത്തിച്ചേർന്നില്ല. അത് ഏകദേശം ഒരു 9-10 മിനിറ്റോളം ബ്രെയിനിലോട്ട് ഓക്സിജൻ എത്തിയില്ല എന്നാണ് നമുക്ക് മെഡിക്കൽ ബോർഡുകാർ നമ്മൾ അറിയിച്ചത്.
അതായത് ഈ ശസ്ത്രക്രിയക്കിടയിൽ ആണിത് സംഭവിച്ചത്.
അതെ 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 അതെ, ശസ്ത്രക്രിയക്കിടയിലാണ് ഇത് സംഭവിച്ചതെന്നാണ്
അത് പ്രിക്കോഷൻ എടുക്കാതെയാണ് അപ്പോൾ അത് ചെയ്തത്.
എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മൾ കുടുംബം അത് വിശ്വസിക്കുന്നത് അത് തന്നെയാണ്. അല്ലാത്ത പക്ഷം ഹൈപ്പോക്സിയ വരാനുള്ള സാധ്യതകളില്ല എന്ന് നമുക്കറിയാൻ സാധിച്ചു.
അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും വിദഗ്ധ ഡോക്ടർമാരോട് പിന്നെ അതിനെപ്പറ്റി
അതെ അതെ, നമ്മൾ സംസാരിച്ച് അറിയാൻ സാധിച്ചതാണ് ആ ഹൈപ്പോക്സിയ ഇഞ്ചുറി വന്നു എന്നുള്ളത്. അത് എവിഡന്റ്ലി സ്കാനുകളിലെല്ലാം അത് കാണിക്കുന്നുമുണ്ട്. അപ്പൊ ആ ഹൈപ്പോക്സിയ ഇഞ്ചുറി വന്ന ആ ഇഞ്ചുറിയോട് കൂടിയാണ് നമ്മൾ അനന്തപുരി ഹോസ്പിറ്റലിലോട്ടേക്ക് അച്ഛനെ മാറ്റുന്നത്. പക്ഷെ അത് ഇറിവേഴ്സിബിൾ ആണ്, തിരിച്ചു വരാൻ സാധിക്കാത്തതൊന്നാണ്. അതിപ്പം നമ്മുടെ കയ്യിലല്ലാതെ പോയി. പക്ഷെ അങ്ങനെ വരേണ്ട ആവശ്യം അവിടെ ഉണ്ടായിരുന്നില്ല. അത് മെഡിക്കൽ നെഗ്ലിജൻസ് കൊണ്ട് തന്നെയാണ് എന്നാണ് നമ്മൾ 100% നമ്മൾ കുടുംബം വിശ്വസിക്കുന്നത്.
വിഷ്ണു, ഇതുമായി ബന്ധപ്പെട്ട് ശംഖുമുഖം അസിസ്റ്റന്റ് കമ്മീഷണർ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. FIR ഒക്കെ രജിസ്റ്റർ ചെയ്തിരുന്നു. നിലവിൽ അതിന്റെ ഒരു പ്രോഗ്രസ് എന്താണ്? എന്തെങ്കിലും കാര്യം അറിയിച്ചിട്ടുണ്ടോ?
ഇപ്പോൾ ഈ കേസിന്റെ ഭാഗമായിട്ട് നമ്മുടെ അടുത്ത് നിന്ന് മൊഴിയെടുക്കാൻ വന്നായിരുന്നു. അതിപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങളുടെ മൊഴിയെടുക്കാൻ വന്നായിരുന്നു. അതുമാത്രമല്ല, അനന്തപുരി ഹോസ്പിറ്റലിലെ ഡോക്ടർമാരുടെ അടുത്തും അവരുടെ സജഷൻസ് എടുക്കാൻ വേണ്ടിയിട്ടും വന്നായിരുന്നു. ഇത് കഴിഞ്ഞിട്ടുള്ളൊരു ഒരു മെഡിക്കൽ ബോർഡ് ശരിക്കും DMOന്റെ നേതൃത്വത്തിൽ അവർ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അവരാണ് ഈ case history, I mean case ഷീറ്റും അച്ഛന് ഈ സർജറിയായിട്ട് ബന്ധപ്പെട്ടുള്ള മെഡിക്കൽ ഹിസ്റ്ററിയും അതെല്ലാം നോക്കിയിട്ട് അത് ബേസിലാണ് അവരൊരു ഡിസിഷൻ പറയുന്നത്. അതിന്റെ പ്രോഗ്രസ് എന്താണെന്ന് നമുക്കിപ്പോൾ അറിയില്ല. ബാക്കിയുള്ള പ്രോഗ്രസ് എന്താണെന്നോ ഡിസിഷൻ എന്താണെന്നോ അറിയത്തില്ല. നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുവാണ്.
നിങ്ങളുടെ ഒരു തീരുമാനം എന്താണ് ഈ ഒരു വിഷയത്തിൽ? ഇനി എങ്ങനെ ഇത് നിയമപരമായിട്ട് പോകുന്നപ്പോൾ ഇതേ സമാനമായ പ്രശ്നം നേരിടുന്ന ഒരുപാട് പേർ ഉണ്ടായിരിക്കും.
അതെ, അതായത് ഈ നമ്മുടെ അച്ഛന് വന്ന ബുദ്ധിമുട്ട് ഇനി വേറെ ആർക്കും വരരുത്. അതുകൊണ്ട് അച്ഛന് വേണ്ടിയിട്ടുള്ള ജസ്റ്റിസിനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ജസ്റ്റിസിനും ഭാവിയിൽ ഇത് വരരുത് എന്നൊരു പ്രതിജ്ഞയോടുകൂടെ തന്നെയാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
പാർവതി, അവസാനമായി ഒരു കാര്യം കൂടി, ഏതെങ്കിലും തരത്തിൽ ഒരു ഒത്തുതീർപ്പിനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം അറിഞ്ഞതിന് ശേഷം ഈ ഹോസ്പിറ്റലിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
നമ്മൾ ഇതിന് ശേഷം അവർ കോണ്ടാക്ട് ചെയ്തിട്ടില്ല, ഇതുവരെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. കേസുമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവരത് നിയന്ത്രിച്ചിട്ടുണ്ടാവാം, അറിയില്ല. പക്ഷെ അച്ഛന്റെ ആരോഗ്യ നിലകൾ അവരന്വേഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണിപ്പോൾ ഏറ്റവും അവസാനം വരെ.
ഏറ്റവും അവസാനം വരെ. അപ്പൊ ഈ സമാനമായ പ്രശ്നം മറ്റാർക്കെങ്കിലും അവിടെ ഉണ്ടായതായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സൂചനകൾ ലഭിച്ചിട്ടുണ്ടോ? ഇതേ ഹോസ്പിറ്റലിൽ മറ്റെന്തെങ്കിലും മെഡിക്കൽ നെഗ്ലിജൻസ് ഇതുപോലെ സീരിയസ് ആയിട്ടുള്ള ഉണ്ടായിട്ടുള്ളത്?
2-3 കേസുകൾ നമുക്കടുത്ത് അറിഞ്ഞ ആൾക്കാർ ഇവിടെ വന്ന് അച്ഛന്റെ മരണശേഷവും വന്ന് സംസാരിച്ചിട്ടുണ്ട്. അവരും കേസ് മുഖാന്തരം മുമ്പോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു ആർക്കും ഇത് സംഭവിക്കരുത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ അതിൽ ശക്തമായിട്ട് തന്നെ മുമ്പോട്ട് പോകുമെന്ന് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
എന്തായാലും അത് ആ വാക്കുകളിൽ വളരെ വ്യക്തമാണ്. അവർക്ക് 68-ാമത്തെ വയസ്സിലാണ് അച്ഛനെ ഇങ്ങനെ അപ്രതീക്ഷിതമായി നഷ്ടമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കേരളത്തിൽ ഒരാൾക്കും ഒരു കുടുംബത്തിലും ഇങ്ങനെയൊരു നഷ്ടം ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ ഇവരുടെ ഈ മുമ്പോട്ടുള്ള നിയമ പോരാട്ടം വഴിവെക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ക്യാമറമാൻ സി വിനോദിനൊപ്പം ഡാൻ കുര്യൻ, News 18.